Friends, അപ്പോൾ രാവിലെ തന്നെ നല്ല കിടിലൻ മഴയൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ മാറി നമ്മുടെ അന്തരീക്ഷമൊക്കെ നല്ല രീതിയിൽ തണുത്ത് നിൽക്കുന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. അപ്പം നമ്മുടെ കുട്ടനാടും കുട്ടനാട്ടിലെ എല്ലാ ആൾക്കാരും നല്ലൊരു ആവേശത്തിലുള്ളൊരു ദിവസമാണിന്ന്. അപ്പോൾ ആർപ്പ് വിളികളും എല്ലാമായിട്ട് ഇപ്പം നമ്മുടെ ഈ തോട്ടിലൂടെയൊക്കെ ഒരുപാട് വള്ളങ്ങൾ ഇന്ന് പോകുന്നുണ്ട്. വള്ളംകളി കാണാൻ പോകുന്ന ആൾക്കാരെല്ലാം ഇതുവഴി യാത്ര ചെയ്തായിരിക്കും ആലപ്പുഴയിലേക്ക് പോകുന്നത്, പുന്നമട കായലിലേക്ക്. അപ്പോൾ അവിടെ നമ്മളെ കരയ്ക്ക് ഒരു വള്ളമുണ്ട്, അത് ഒക്കെ പോകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞ്. അപ്പോൾ രാവിലെ തന്നെ അമ്മച്ചി ചൂണ്ടയിടൽ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് കറിക്കുള്ള മീനൊക്കെ പിടിക്കണം. എന്നിട്ട് നമ്മൾ വള്ളംകളി കാണാൻ ഇന്ന് പോകുന്നില്ല. നമ്മൾ ഇന്ന് ടി വിയിലാണ് വള്ളംകളി കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വള്ളം ഫുള്ളായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റത്തില്ല. നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ വള്ളംകളി ആസ്വദിച്ച് കാണണമെന്നുണ്ടെങ്കിൽ ടി വി തന്നെ കാണണം. നമ്മൾ അവിടെ പോയി ഒരുപാട് കണ്ടിട്ടുള്ളതാണ് വള്ളംകളി. അപ്പോൾ ഇന്ന് ദേ അമ്മച്ചി ചൂണ്ടയിട്ടിട്ട് മീനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ആലപ്പുഴ പുന്നമടക്കായലിൽ പോയിട്ട് വള്ളംകളിയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഫ്രണ്ട്സ്, കണ്ടില്ലേ, ഇതാണ് കുട്ടനാട്ടുകാരുടെ വള്ളംകളി ആവേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ തോട്ടിക്കൂട്ടാണ് വള്ളം വന്നത്. വള്ളം വരുന്ന കണ്ടുകൊണ്ട് അമ്മച്ചി ചൂണ്ടയൊക്കെ ആയിട്ട് നേരെ അകത്തോട്ട് വീട്ടിലോട്ട് കയറി. അപ്പോൾ ആ ഒരു ബഹളമെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് അമ്മച്ചി ചൂണ്ടയായിട്ട് വീണ്ടും ഇറങ്ങിയത്. അപ്പോൾ ദേ എല്ലാ വീട്ടിലും വള്ളമുണ്ട് കേട്ടോ. നമുക്ക് കടയിൽ പോകുന്നതും റേഷൻ കടയിൽ പോകുന്നതും അല്ലെങ്കിൽ ടൗണിലേക്ക് പോകുന്നതും ആശുപത്രിയിൽ പോകുന്നതും എല്ലാം ഈ വള്ളത്തിലാണ്. എല്ലാ വീടിൻ്റെ വാതിക്കലും ഇങ്ങനെ ഓരോ വള്ളങ്ങളുണ്ടാവും.
കുറുവ കുറുവ കുറുവ.
ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് കുട്ടനാടിൻ്റെ ലൈഫ്, ഇതൊക്കെയാണ് കുട്ടനാടിൻ്റെ ആവേശം. ഇതാണ് നമ്മൾ ഭയങ്കര വൈബാണ് ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. എത്ര വലിയ പ്രളയം, എത്ര വലിയ വെള്ളപ്പൊക്കം വന്നെന്ന് പറഞ്ഞാൽ ഈ കുട്ടനാട് വിട്ട് ആരും പോവില്ല. അത്രയ്ക്ക് വൈബാണ് ഇവിടെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ. ഫ്രണ്ട്സ്, നിങ്ങൾ സ്വർഗം എന്നൊക്കെ കേട്ടിട്ടില്ലേ? സ്വർഗം ഇതാണ് സ്വർഗം, ഞങ്ങളുടെ നാട് കുട്ടനാട്. കാണിച്ചു
ഓക്കെ.
കരിമീനെ കാണിച്ചു. ആ ഇട്ടു
അവൻ അതല്ലേ
എനിക്ക് കളയില്ല. കാണിച്ച്, അത് കാണിച്ച്. അതിൻ്റെ ദേഹത്ത് എന്ത് പറ്റി? ദേഹത്ത് പാടുണ്ടല്ലേ?
രോഗത്തിൻ്റെ ഈ സമയത്ത് പറയും രോഗം.
എന്താ അസുഖം? കാണിച്ച് കുറവല്ലേ? കേട്ടോ.
വേറെ ഒരു അതും കിട്ടും.
ഫ്രണ്ട്സ്, അമ്മച്ചി ചൂണ്ടിട്ടിട്ട് കുറച്ച് മീനെ കിട്ടിയുള്ളൂ ഇന്ന്. കുറച്ച് പള്ളത്തും കൂടി കിട്ടുവാണെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നമ്മുടെ പഴയ വലയൊക്കെ എടുത്തിട്ടൊന്ന് ട്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ പള്ളത്തി പുറത്തൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം. കഴിക്കാൻ ആഗ്രഹമുള്ളവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം, അതിനുള്ള വഴി നമ്മളുണ്ടാക്കാം. അപ്പോൾ നമ്മൾ വലയിട്ട് അതിൻ്റെ കൂടെ ഇച്ചിരി ചോറ് ഇട്ടിട്ട് വല താത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് ഇടേണ്ട താമസം തന്നെ നമുക്ക് മീൻ ഉടക്കി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം പള്ളത്തിക്ക് ഇട്ട വലയാണെങ്കിൽ ഇത് പരലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അമ്മച്ചി ചൂണ്ടയിട്ട് കിട്ടിയതും പരലും കുറുവയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മൂന്നാല് പ്രാവശ്യം നമ്മൾ വലയിട്ട് അങ്ങോട്ട് ചോറിട്ട് കഴിയുമ്പോൾ തന്നെ ഉടക്കുന്ന കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് മീനും കൂടെ പിടിച്ച് കൊടുക്കാമെന്ന് വെച്ചു. നമ്മൾ പള്ളത്തിക്ക് വലയിട്ടിട്ട് പള്ളത്തി കിട്ടുന്നില്ല, കാരണം ചെറിയ പള്ളത്തിയാണ്, ഈ വലയിൽ കയറത്തില്ല, ഉടക്കത്തില്ല. അപ്പോൾ പരലിന് മാത്രമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ആ ചെറിയ മീനെയൊക്കെ അങ്ങ് തിരിച്ചു വിടും തിരിച്ചു വിടും എന്ന് പറഞ്ഞിട്ട്. പള്ളത്തി എന്ന് പറയുന്ന മീൻ ഒരുപാട് വലുതാകത്തില്ല, ഏകദേശം ഇപ്പോൾ ദേ ഇതിൽ കിട്ടിയേക്കുന്ന ആ ഒരു വലിപ്പമൊക്കെ വെക്കത്തുള്ളൂ, ഇതിൽ കൂടുതൽ വലുതാകത്തില്ല. അതാണ് പള്ളത്തി. അങ്ങനെ അമ്മച്ചി ചൂണ്ടിട്ട് പിടിച്ച മീനും നമ്മൾ വലയിട്ട് പിടിച്ച മീനും എല്ലാം കൂടി നമ്മൾ ചട്ടിയിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് പടയ്ക്കുന്ന മീനാണ്. അപ്പോൾ മീനൊക്കെ പിടിച്ച് കൊടുത്തതിന് ശേഷം തോട്ടിലിറങ്ങിയൊരു കുളി അത് നിർബന്ധമാണ് നമുക്ക്. അപ്പോൾ ഇങ്ങനെ തോട്ടിൽ ചാടി നീന്തി കുളിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. കുട്ടനാട്ടുകാർ നമ്മുടെ കുഞ്ഞു പിള്ളേരെയൊക്കെ ഒരു രണ്ടര മൂന്ന് വയസ്സാകുമ്പം തന്നെ നീന്താൻ പഠിപ്പിക്കും. അപ്പോൾ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വെള്ളവും തോടും ഒക്കെ ആയതുകൊണ്ട് തന്നെ അതൊരു ഭയങ്കര ഡേഞ്ചർ സംഭവമാണ്. അപ്പോൾ അത് കുഞ്ഞു പിള്ളേരെ നമ്മൾ നേരത്തെ തന്നെ നീന്താനൊക്കെ പഠിപ്പിക്കുക. അതുപോലെ നമ്മുടെ ധ്യാൻ ഓൾറെഡി നീന്തും, പിന്നെ ഇവനെ ഒന്ന് നീന്താനൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഇവിടെ നിന്നോണേ, ഞാൻ പറയുമ്പോൾ ചേട്ടനെ പോണം.
ചാടി ചാടി ചാടി.
ഇറങ്ങി വാ, ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി. ആ ഇങ്ങോട്ട് തിരിഞ്ഞ് നിന്നേ. ഉം. വാ, ചാടിക്കോ ചാടിക്കോ.
അങ്ങനെ നമ്മൾ കുളി കഴിഞ്ഞ് നേരെ പോയി നമ്മുടെ വീടിൻ്റെ ആറിൻ്റെ തീരത്തുള്ള നമ്മുടെ അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ അവിടെ നമ്മുടെ വള്ളം, നമ്മുടെ കരയുടെ വള്ളം ഇന്ന് മത്സരിക്കാൻ പോകാനായിട്ടെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആറിൻ്റെ തീരത്താണ് ഈ അമ്പലം ഇരിക്കുന്നത്. ഭയങ്കര നല്ലൊരു അടിപൊളി വ്യൂ ആണ് ഇവിടെ. പിന്നെ ബോട്ട് ജെട്ടിയുണ്ട്, പാലമുണ്ട്, അങ്ങനെ ഉള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഞങ്ങളുടെ സ്ഥലമൊക്കെ കാണാനായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം.
അങ്ങനെ വള്ളമെല്ലാം മത്സരിക്കാൻ പോയതിന് ശേഷം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ നാടൊക്കെ ഇഷ്ടപ്പെട്ട് അവർ വള്ളത്തിലൊക്കെ ഒന്ന് കറങ്ങണം, നമ്മുടെ നാടൻ ഫുഡൊക്കെ ഒന്ന് കഴിക്കണം, പിന്നെ നാടൊക്കെ ചുറ്റി കാണണം, ചെറുതായിട്ടൊന്ന് ചൂണ്ടയിടണം, ഇതൊക്കെയാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ അവരുടെ ഫാമിലിയായിട്ടാണ് വന്നത്. അപ്പോൾ വന്ന് ഞാൻ അവരെ കൊണ്ട് വള്ളത്തെ നല്ല അടിപൊളി ആയിട്ട് അവർക്ക് നല്ല സൈഡ് സീയിങ് എല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ഒരു ചൂണ്ടയിടാനുള്ളൊരു ലൊക്കേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി നമ്മൾ വേണ്ടേ നമ്മുടെ ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി, ഭയങ്കര രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. അപ്പോൾ ദേ ഒരു സൈഡിൽ പാടമാണ്, ഇപ്പുറത്ത് ആറാണ്. അപ്പോൾ ഈ സൈഡിലിരുന്നാണ് അവർ ചൂണ്ടയിടുന്നത്. ഇവിടെയൊക്കെ മീൻ ഇഷ്ടംപോലുള്ളതാണ്, കരിമീനൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണ്. അപ്പോൾ അവരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ട് അവർ ചൂണ്ടയിടുകയാണ്. അവർക്ക് ചൂണ്ടയിൽ മീൻ കിട്ടുന്നുണ്ട് അവർക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ അവർ വന്ന് നമ്മുടെ നാടൊക്കെ ചുറ്റിക്കറങ്ങി കണ്ട് നമ്മുടെ നാട്ടിലെ ഫുഡൊക്കെ കഴിച്ച് ചൂണ്ടയൊക്കെ ഇട്ട് അവർ അവർ ആ ഒരു എൻജോയ് ചെയ്തു, ഫുള്ളായിട്ട് എൻജോയ് ചെയ്തു. അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ വന്ന് എൻ്റെ വള്ളത്തിൽ കറങ്ങാനും നമ്മുടെ നാടൻ ഫുഡൊക്കെ കഴിക്കാനും നമ്മുടെ കുട്ടനാട് കാണാനും ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Okay, bye.